വൻ ഹിറ്റുകൾ ഒരുക്കിയ സംവിധായകരാണെങ്കിൽ പോലും അവരുടെ ചില ചിത്രങ്ങൾ പരാജയപ്പെടുന്നതും പതിവായിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടെ പുറത്തിറങ്ങിയ സിനിമകളാണെങ്കിൽ പോലും ഒന്നാം നമ്പർ നായകൻ ഉൾപ്പെടുന്ന വൻ അണിയറ പ്രവർത്തകർ ഒപ്പമുണ്ടെങ്കിൽ പോലും സിനിമ പരാജയപ്പെട്ടേക്കാം. സിനിമയുടെ പരാജയത്തിൽ പരസ്പരം പഴി പറയുന്ന നായകന്മാരെയും സംവിധായകരെയും നിർമ്മാതാക്കളെയുമൊക്കെ നമ്മൾ കണ്ടിട്ടുമുണ്ട്. എന്നാൽ സംവിധായകന്റെ സ്ഥാനത്ത് തന്റെ പേരുണ്ടായിട്ടും താൻ ചെയ്ത ഒരു സിനിമയെ തള്ളിപ്പറയുന്ന ഒരു അപൂർവ സംഭവമുണ്ടായിരിക്കുകയാണ്. അത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോനാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ dhanush നായകനായ എന്നെ നോക്കി പായും തോട്ട എന്ന സിനിമയുടെ പിതൃത്വത്തിൽ നിന്നുമാണ് ഗൗതം അപ്രതീക്ഷിതമായി പിന്മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ അവതാരകൻ എന്നെ നോക്കി പായും തോട്ട എന്ന ചിത്രത്തിന്റെ പേര് പരാമർശിക്കുകയായിരുന്നു. ഇത് കേട്ട് ഇടപെട്ട് സംസാരിച്ച ഗൗതം വാസുദേവ് ഏത് സിനിമയെക്കുറിച്ചാണ് പറയുന്നതെന്ന് ചോദിച്ചു. സിനിമയുടെ പേര് വീണ്ടും പറഞ്ഞപ്പോൾ അത് തന്റെ സിനിമയല്ലെന്നും അതിലെ ഒരു പാട്ട് മാത്രമാണ് ഓർമ്മയുള്ളതെന്നുമായിരുന്നു സംവിധായകന്റെ മറുപടി. ജി വി എമ്മിന്റെ ഈ ഒരു പ്രസ്താവന ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. താൻ സംവിധാനം ചെയ്ത സിനിമ എന്തുകൊണ്ടാണ് അദ്ദേഹം തള്ളിപ്പറഞ്ഞതെന്നാണ് സോഷ്യൽ മീഡിയയും ചർച്ച ചെയ്യുന്നത്. ചർച്ചയിൽ രണ്ട് വിഷയങ്ങൾ സോഷ്യൽ മീഡിയ പരാമർശിക്കുന്നുണ്ട്. ആദ്യത്തേത്, പേരുകൊണ്ട് ഗൗതം വാസുദേവ് മേനോൻ ചിത്രമാണെങ്കിലും യഥാർത്ഥത്തിൽ നടൻ ധനുഷിന്റെ കൈകടത്തലുണ്ടായ സിനിമയാണ് എന്നെ നോക്കി പായും തോട്ട. ജി വി എമ്മിന്റെ സ്വന്തം സ്ക്രിപ്റ്റിൽ dhanush അനാവശ്യമായ ഇടപെടലുകൾ നടത്തി ആഗ്രഹത്തിനനുസരിച്ച് ചുംബന രംഗങ്ങൾ കുത്തിക്കേറ്റുകയും ചെയ്തു. സംവിധായകന്റെ പേരിന്റെ സ്ഥാനത്ത് ഗൗതം വാസുദേവ് മേനോൻ എന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ dhanush നിയന്ത്രണത്തിലുണ്ടായ ചിത്രമാണ് അതെന്നാണ് സോഷ്യൽ മീഡിയയുടെ ഒരു പക്ഷം. മറ്റൊരു വിഭാഗം പറയുന്നത് തന്റെ പരാജയം ഉൾക്കൊള്ളാൻ തയ്യാറാകാതിരുന്ന ഗൗതം വാസുദേവ് സിനിമയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഓടിയൊളിക്കുകയായിരുന്നു എന്നാണ്. തന്റെ സിനിമകൾ സമയത്ത് പൂർത്തിയാക്കുന്നതിലും റിലീസ് ചെയ്യുന്നതിലും ഗൗതം മേനോന് സ്ഥിരമായി പ്രൊഫഷണലിസം ഇല്ലെന്നും തീരെ ഉത്തരവാദിത്തമില്ലാത്തതുമായ പ്രതികരണമാണ് സംവിധായകന്റേതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. എന്ത് കാരണങ്ങളുണ്ടായാലും അടിസ്ഥാനമായി തന്റെ സിനിമയാണെന്നും അതിന്റെ ജയപരാജയങ്ങളുടെ ഉത്തരവാദിത്തം തനിക്കാണെന്നും സംവിധായകൻ തിരിച്ചറിയണമെന്നും ചിലർ പറയുന്നുണ്ട്. കാരണം ഗൗതം വാസുദേവ് മേനോന്റെ ധ്രുവനക്ഷത്തിരം പലതവണയായി റിലീസ് മാറ്റിവെച്ചിരിക്കുകയാണ്. mammootty നായകനായ Dominic and the ladies purse എന്ന ചിത്രത്തിലൂടെ ജി വി എം ആദ്യമായി മലയാളത്തിലേക്ക് എത്തുകയാണ്. ജനുവരി ഇരുപത്തിമൂന്നാം തീയതി ചിത്രം തിയേറ്ററുകളിലെത്തും.